നമസ്കാരം. മലബാറിൽ കെട്ടിയാടപ്പെടുന്ന ഒരു തെയ്യമാണ് pullikaringali. പുള്ളിക്കരിങ്കാളിയുടെ ഐതിഹ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? തുളുവനം എന്ന കാട്ടിനുള്ളിൽ വെച്ച് ശിവൻ പുലികണ്ഠനും പാർവതി പുലിക്കരിങ്കാളിയും ആയി രൂപം എടുത്തു. അവർ കാട്ടിൽ സുഖിച്ചു വസിക്കുന്നതിനിടയിൽ കരിങ്കാളി പത്ത് മാസങ്ങൾക്ക് ശേഷം കണ്ടപ്പുലി, മരപ്പുലി, പുലിമാരുതൻ, കാളപ്പുലി, പുലിയൂർക്കണ്ണൻ എന്നീ ആൺപുലികൾക്കും പുലിയൂർക്കാളി എന്ന പെൺപുലിക്കും ജന്മം കൊടുത്തു. ഒരു രാത്രി ഈ പുലി ദൈവങ്ങൾ കുറുമ്പത്തിരി വണ്ണാൻ്റെ തൊഴുത്തിൽ കടന്ന് കന്നുകാലികളെ കൊന്ന് വലിയ നഷ്ടമുണ്ടാക്കി. ദൈവത്തിനെ എപ്പോഴും ആരാധിച്ചിരുന്ന കുറുമ്പത്തിരി വണ്ണാന് ഇത് വലിയ മനപ്രയാസമുണ്ടാക്കി. കുറുമ്പത്തിരി വണ്ണാൻ്റെ സുഹൃത്തായ കരിന്തിരിക്കണ്ണൻ അദ്ദേഹത്തെ സഹായിക്കാമെന്നേറ്റു. രാത്രി അദ്ദേഹം തൊഴുത്തിനടുത്ത് ഒളിച്ചിരുന്നു. ആ രാത്രി പുലികൾ വന്നപ്പോൾ കരിന്തിരിക്കണ്ണനു അമ്പെയ്യാൻ സമയം കിട്ടുന്നതിന് മുൻപേ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ആക്രമിച്ച് പുലികൾ അദ്ദേഹത്തെ കൊന്നു. പുലിദൈവങ്ങൾ തുളുവനം കാട്ടിലായിരുന്നു അപ്പോൾ താമസിച്ചിരുന്നത്. ഒരു വർഷം രാമരാമത്ത് നിന്ന് കാര്യത്ത് തണ്ടാൻ തുളുവനത്തിൽ theyyam കാണാൻ പോയി. പുലിദൈവങ്ങൾ തണ്ടാനെ പിന്തുടർന്നു. രാമരാമത്ത് തണ്ടാൻ അവരെ പ്രതിഷ്ഠിച്ചു. ഈ സ്ഥലം കൂടാതെ പുലിദൈവങ്ങൾ പനയന്തട്ട നായരുടെ വീട്ടിലും താമസിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പുലിദൈവങ്ങളുടെ ചേഷ്ടകൾ സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. അതുകൊണ്ട് ഒരു ഉത്സവകാലത്ത് അദ്ദേഹം മുച്ചിലോട്ട് ഭഗവതിയോട് പുലിദൈവങ്ങളുടെ ശല്യത്തെക്കുറിച്ച് പരാതിപ്പെട്ടു. പുലിദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിരുന്ന വിളക്ക് അവിടെ നിന്ന് മുച്ചിലോട്ട് ഭഗവതി പറിച്ചെടുത്ത് കോറോത്ത് മുച്ചിലോട്ട് കാവിൻ്റെ ഇടത് ഭാഗത്ത് പ്രതിഷ്ഠിച്ചു. അങ്ങനെ മുച്ചിലോട്ട് കാവിലെ സാന്നിധ്യമായി പുലിയൂർക്കണ്ണനും പുലിയൂർക്കാളിയും. പുലിദൈവങ്ങളാൽ കൊല്ലപ്പെട്ട് ദൈവക്കരുവായി മാറിയ കരിന്തിരിക്കണ്ണൻ തെയ്യമായി കെട്ടിയാടപ്പെടുന്നു. വാണിയ സമുദായക്കാരുടെ തെയ്യമാണ് പുലിയൂർക്കണ്ണൻ. എണ്ണയാട്ടുന്ന ചക്കാളങ്ങളിൽ പ്രത്യേകമായി പുലിയൂർക്കണ്ണനെ ആരാധിച്ചു വരുന്നു.
പുലിയായി രൂപമെടുത്ത പാർവതിയാണ് pullikaringali തെയ്യമായി കെട്ടിയാടപ്പെടുന്നത്. കൂടുതൽ തെയ്യവിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഒരുപാട് തെയ്യവിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. എല്ലാവർക്കും നന്ദി.